കാനന്നൂർ ഡിസ്ട്രിക്ട് അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന കണ്ണൂർ പുഷ്‌പോത്സവം ജനുവരി 16-ന് തുടങ്ങുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് കണ്ണൂർ പോലീസ് മൈതാനിയിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷനാകും. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്നിവർ മുഖ്യാതിഥികളാകും.
അതിൽ പ്രധാനമായിട്ടും അഗ്രി ഹോർട്ടി സൊസൈറ്റി എന്നുള്ള പേര് പോലെ തന്നെ അഗ്രി മേഖലയിലും ഹോർട്ടി മേഖലയിലും കാർഷിക മേഖലയിലും അതോടൊപ്പം പുഷ്പ മേഖലയിലുമായിട്ട് വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ, പ്രവർത്തിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്കുള്ളൊരു മോട്ടിവേഷൻ എന്ന രൂപത്തിലാണ് നമ്മളെല്ലാ പരിപാടികളും നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് ഏതാണ്ട് 12,000-ത്തോളം ചതുരശ്ര അടിയിൽ നമ്മൾ നേരിട്ട് ചെയ്യുന്ന ഗാർഡനാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായിട്ടാണ് ചെടികൾ എത്തിച്ചേരുന്നത്.
ഈ വർഷത്തെ സംസ്ഥാന കൃഷി അവാർഡ് ജേതാവായ കെ ബിന്ദു, അഗസ്റ്റർ തോമസ് എന്നിവരെ ചടങ്ങിൽ അനുമോദിക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി കൊണ്ടുവന്ന 12,000 ചതുരശ്ര അടിയിൽ ഒരുക്കുന്ന വർണ്ണോദ്യാനം പുഷ്പോത്സവത്തിൽ ഏറ്റവും ആകർഷണീയമായ ഘടകമാണ്. ഇത്തവണ 2 ലക്ഷം ആളുകളെ പ്രതീക്ഷിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. കണ്ണാടിക്കൂട്ടിലുള്ള ജലത്തിൽ കൃത്രിമമായി നിർമ്മിക്കുന്ന അക്വാസ്കേപ്പിംഗും ഒരുക്കും. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളായ ആറളം farm, Karimbam Farm, Vegetable and Fruit Promotion Council, ANERT, Fisheries, വനംവകുപ്പ് എന്നിവയുടെ പവലിയനുകളും പുഷ്പോത്സവ നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. സന്ദർശകരുടെ സൗകര്യാർത്ഥം രുചികരമായ വിഭവങ്ങൾ ലഭിക്കുന്നതിന് പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കായുള്ള ചിത്രരചനാ മത്സരം, വിദ്യാലയങ്ങൾ, വീടുകൾ എന്നിവർക്കായുള്ള പൂന്തോട്ട, പച്ചക്കറി തോട്ട മത്സരങ്ങൾ, പുഷ്പാലങ്കാര ക്ലാസുകൾ, വെജിറ്റബിൾ കാർവിംഗ് മത്സരം, മൈലാഞ്ചിയിടൽ, കൊട്ടമടയൽ, പുഷ്പറാണി, പുഷ്പരാജ മത്സരങ്ങൾ, പുഞ്ചിരി മത്സരം, കാർഷിക photography, mobile photography, fabric painting മത്സരം എന്നിവ പുഷ്പോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. 12 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ വിവിധ സെമിനാറുകൾ, ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കൽ, വനിതാ കർഷക കൂട്ടായ്മ, ഭിന്നശേഷിക്കാരുടെ സ്നേഹസംഗമം, ബഡ്സ് സ്കൂൾ കലോത്സവം, കുട്ടിക്കർഷക സംഗമം എന്നിവ നടക്കും. 60 രൂപയാണ് പ്രവേശന ഫീസ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും 80 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കും പ്രവേശനം സൗജന്യമായിരിക്കും. 27-ന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം കലക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് ഐപിഎസ് നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ P V Ratnakaran, U K B Nambiar, A C Vatsala, T P Vijayan, M K Mridul എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.